ഹായ്, ദേ നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് സിൽക്ക് സാരി കളക്ഷൻസ് ആണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം എല്ലാം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് വരുന്ന നല്ല അടിപൊളി സാരീസാണ്. എല്ലാം നമുക്ക് യൂണിഫോം ഓർഡർ ആയിട്ട് വേണമെങ്കിൽ ലഭിക്കും കേട്ടോ. അപ്പോൾ ഓരോ കളറായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ദേ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഈ സാരി വന്നിട്ട് സെൽഫ് ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ബോഡിയിൽ നമുക്ക് നല്ലൊരു ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്. സാരിയുടെ പല്ലു വരുന്നത് ദേ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. ഇതാണ് ബോഡിയിലേക്ക് വരുമ്പോൾ നമുക്കുണ്ടാവുക. അതേപോലെ ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കോപ്പർ വർക്കാണ് കേട്ടോ ഇതിൽ പോകുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഒരു ഡബിൾ ഷെയ്ഡ് പോലെ തോന്നിക്കുന്ന ഗ്രീനാണ് കേട്ടോ. ഇതേ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാത്തിലും പാറ്റേൺ ചേഞ്ച് വരുന്നുണ്ട്. ഇതെല്ലാം ഇതും ഒരു ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. സെൽഫാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. ഇത് നല്ലൊരു ചെറുപയർ വെച്ച ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് ബോഡി പാർട്ട് വരുന്നത്. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഒന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഇങ്ങനെയാണ് സാരിയുടെ ഫുൾ വ്യൂ വരിക. പല്ലു ഇങ്ങനെ വരും. ബ്ലൗസ് നമുക്ക് പ്ലെയിൻ ബ്ലൗസാണ് വരിക. വിത്തൗട്ട് ബോർഡറാണ് സാരി വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷൈനിങ് തോന്നിക്കുന്ന നല്ലൊരു ചെറുപയർ വെച്ച ഷെയ്ഡാണ് കളർ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളറ് നല്ലൊരു പീക്കോക്ക് കളറാണ് വരുന്നത്. നല്ലൊരു പീക്കോക്കിൽ വേറെ ഡിസൈൻ ഫ്ലവറാണ് വരുന്നത് കേട്ടോ. പീക്കോക്ക് ബ്ലൂ ആണ്. ഇങ്ങനെയാണ് ബോഡിയിൽ ഡിസൈൻ വരുന്നത്. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത് കേട്ടോ. പല്ലുമൊക്കെ നല്ല റിച്ച് ലുക്കായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ളൊരു പല്ലു വരുന്നത്. ഇത് നമുക്ക് ബോഡി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു പീക്കോക്ക് ബ്ലൂ ആണ് കളർ ഷെയ്ഡ് വരുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ സാരിയുടെ ഒരു ഓവറോൾ ലുക്ക് വരിക കേട്ടോ. നെക്സ്റ്റ് ഇത് നല്ലൊരു ലൈറ്റ് സ്കൈ ബ്ലൂ ആണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് സെൽഫായിട്ട് തന്നെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതിൽ പല്ലു കാണാൻ. ഇതിലൊരു ബോക്സ് ടൈപ്പ് ഡിസൈനാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ജസ്റ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറാണ് നമ്മുടെ എം ആർ പി വരുന്നത്. അതിൽ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്.
നെക്സ്റ്റ് നല്ലൊരു ഗ്രേ കളർ കേട്ടോ. ഇതേ ഇങ്ങനെയാണ് നമുക്ക് ഗ്രേ കളർ വരുന്നത്. സാരിയുടെ പല്ലു വരുമ്പോഴത്തേക്കും ഇതേ ഇങ്ങനെയാണ് പല്ലു വരുന്നത് കേട്ടോ. നമ്മുടെ ഗ്രേ കളർ സാരി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. പല്ലു വരുന്നത് ദേ ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. സെൽഫാണ് സാരി വരുന്നത്. നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ആഷ് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ ഫുൾ വ്യൂ ഉണ്ടാവുക. നെക്സ്റ്റ് കളർ കാണിക്കാം. ഇത് ഇത് നല്ലൊരു ലൈറ്റ് ഗോൾഡൻ കളറാണ്. മസ്റ്റാർഡ് യെല്ലോ അല്ല, ഒരു ലൈറ്റ് കളറാണ് വരുന്നത്. ഇതിൽ നമുക്ക് കോൺട്രാസ്റ്റ് ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് നമുക്കൊരു ലൈറ്റ് മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. കളറ് സൂപ്പറായിട്ടുണ്ട്, കളർ കോമ്പിനേഷൻ. ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇങ്ങനെയാണ് സാരിയുടെ ബോഡി ഡിസൈൻ കേട്ടോ. ഇതാണ് നല്ലൊരു ലീഫ് ഡിസൈൻ പോലത്തെ ഒരു ഡിസൈനാണ്. ബോഡി ഫുള്ളായിട്ട് സിമ്പിളായിട്ട് വരുന്നത് കേട്ടോ. സാരിയുടെ പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നമുക്കിതിൽ ബ്ലൗസ് വരുമ്പോൾ ഈ പല്ലുവിൻ്റെ ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കോൺട്രാസ്റ്റിൽ ഈ രണ്ട് കളർ നല്ല സൂപ്പറായിട്ടുണ്ട് കാണാൻ. നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. ഇത് നല്ലൊരു ക്രീം കളറാണ് കേട്ടോ. ഇതെ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ നമുക്കൊരു പീകോക്ക് ഡിസൈനാണ് ബോഡിയിൽ വരുന്നത്. ഇത് ഇങ്ങനെ വരുന്നുണ്ട്. സാരിയുടെ പല്ലു വരുന്നത് ഇത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് സാരിയുടെ ഫുൾ ബോഡി വരുന്നത്. നല്ലൊരു പീകോക്ക് ഡിസൈനായിട്ട് വരുമ്പോൾ ഇത് ഇങ്ങനെയാണ് സാരി വരുന്നത് കേട്ടോ. ഇതിൻ്റെ പല്ലു നല്ലൊരു റിച്ച് പല്ലുവാണ് വരുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ പല്ലു വരുന്നത് കേട്ടോ. നല്ലൊരു കോപ്പർ വർക്കിലാണ് പല്ലു വരുന്നത്. നമ്മുടെ പട്ടുസാരിയുടെയൊക്കെ അതേ ലുക്ക് വരുന്ന നല്ലൊരു ഭംഗിയുള്ള സാരിയാണ്. സൂപ്പറായിട്ട് കളർ, നല്ല ലൈറ്റ് കളർ ആവശ്യമുള്ളവർക്ക് ഇതെടുക്കാം കേട്ടോ. നെക്സ്റ്റ് ഇത് നല്ലൊരു ചില്ലി റെഡ് പോലത്തെ ഒരു കളറാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ബോഡിയിൽ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ വരുന്നുണ്ട്. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ബോഡി ഫുള്ളായിട്ട് വരിക. ഒരു പീച്ച് കളറാണ് കേട്ടോ, ചില്ലി റെഡ് അല്ല, നല്ല ഭംഗിയുള്ള ഒരു പീച്ചാണ്, ഡാർക്ക് പീച്ച് കളറാണ് വരുന്നത്. നല്ലൊരു ഗോൾഡിൽ വരുന്ന ഒരു ഫ്ലവറാണ് നമുക്ക് ബോഡി ഫുള്ളായിട്ട് വരുന്നത് കേട്ടോ. സെൽഫ് ഡിസൈനാണ് വരുന്നത്. സാരിയുടെ പല്ലു ഇങ്ങനെയാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഇങ്ങനെ ഉണ്ടാവും സാരി ഫുള്ളായിട്ട്.
നെക്സ്റ്റ് ഇതേ നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. ഇതേ ഇങ്ങനെയാണ് നല്ലൊരു പിസ്ത കളറ്. ഇതിലേക്ക് നമുക്ക് കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. പല്ലു ബ്ലൗസ് വരുന്നത്. ഇതിൽ നമുക്കൊരു സിമ്പിൾ വർക്കാണ് ബോഡിയിൽ ചെയ്തിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് ബോഡിയിൽ നല്ലൊരു പിസ്ത, അതിലേക്ക് മാച്ചായിട്ട് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് പല്ലു വരിക. അതേപോലെ തന്നെ ബ്ലൗസും വരുമ്പോൾ നമുക്ക് ഈ ഒരു കളറിലാണ് വരിക കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല വെയ്റ്റ്ലെസ് ആണ്, നല്ലൊരു ക്യൂട്ട് ലുക്ക് തരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ യൂണിഫോമായിട്ട് നമുക്ക് അവൈലബിൾ ആണ്.
നെക്സ്റ്റ് നല്ല
നമ്മുടെ ഫേവറേറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിൽ നല്ലൊരു മാംഗോ ഡിസൈനാണ് ബോഡിയിൽ വരുന്നത്. സാരിയുടെ പല്ലു വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഓപ്പൺ ആക്കാം. ഇങ്ങനെയാണ് ബ്ലാക്ക് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വരുന്നു. പല്ലു നല്ല കോപ്പർ ജെറിയാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് കേട്ടോ സാരിയുടെ ഓവറോൾ ബോഡി ലുക്ക് നമുക്കിത് ഇങ്ങനെയാണ് വരിക.
ബ്ലാക്ക്.
നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ് കേട്ടോ. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സാരീസ് എല്ലാം നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഒരുപാട് കളേഴ്സ് കാണിച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതേപോലെ നമ്മുടെ ഗിവ് അവേയിൽ നമ്മൾ ഒരാളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് അവർക്കുള്ള ഗിഫ്റ്റാണ് ഈ സാരി. ജിത രതീഷ് നാൽപ്പത്തി ആറ് അമ്പത്, അതാണ് അവരുടെ ആ ഒരു I D വരുന്നത്. അപ്പോൾ അവർ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളെ നമ്പർ യൂട്യൂബിൽ നമുക്ക് കിടക്കുന്നുണ്ട്. അഡ്രസ്സ് അയച്ചു തന്നാൽ ഈ സാരി അവർക്ക് ഗിഫ്റ്റായിട്ട് എത്തുന്നതായിരിക്കും കേട്ടോ. അതേപോലെ ഒരുപാട് കമൻസ് വരുന്നുണ്ട്. നമ്മളെല്ലാവർക്കും സാരി എത്തിക്കുന്നതായിരിക്കും നറുക്കെടുപ്പിലൂടെ. അതെല്ലാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനാണ്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് മറക്കാതെ നമുക്ക് കമൻറ്റ് ഇട്ട് തരിക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. Thank you.